ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് രാവിലെ എന്റെ ആദ്യത്തെ പരിപാടി ഒന്ന് പുറത്തിറങ്ങി ചെടികളും പൂക്കളൊക്കെ നോക്കി കുറച്ചു നേരം അവിടെ നിക്കലാണ് കേട്ടോ. വൃശ്ചിക മാസം ആയതുകൊണ്ട് തന്നെ നല്ല കാറ്റും തണുവും കൂടിയാകുമ്പോ നമുക്കൊരു പോസിറ്റിവിറ്റിയും കൂടി ഫീൽ ചെയ്യും. പോരാത്തേനാണെങ്കിൽ ഇതാ ഈ സമയത്ത് നമുക്കിവിടെ കുറെ തുമ്പികളൊക്കെ വന്ന് പറക്കണ കാണാട്ടാ. ഈ തണുവ് കാലം തുടങ്ങിയപ്പോ തൊട്ടാണ് കേട്ടോ ഈ തുമ്പികൾ ഇവിടെ വന്ന് പറന്ന് തുടങ്ങുന്നത് ഞാൻ ശ്രദ്ധിച്ചേ. അങ്ങനെ അതെല്ലാം കണ്ടു നിന്ന് ഹാപ്പി ആയിട്ട് നമ്മുടെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ ഇവിടെ. ഈ കുരുത്തോലൊക്കെ ഇട്ടേക്കണ്ട എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു കാണൂല്ലേ. വീട്ടിലപ്പൊ മോന്റെ ചേട്ടയ്ക്ക് കെട്ടെന്നറിയണ്ടായിരുന്നു, അത് പ്രമാണിച്ചിട്ടതാണ് കേട്ടാ. ഇനി അപ്പൊ എന്റെ അടുത്ത പരിപാടി ചായ കുടിക്കലാണ്. തൊണ്ടവേദന ജലദോഷം കാരണം ഇപ്പൊ രാവിലെ എന്റെ ഒരു ചായ ഉണ്ടാക്കും, അത് കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ട് കഴിക്കാനായിട്ട്. അപ്പൊ നമുക്കിന്ന് വെള്ളയപ്പവും ഉരുളൻകിഴങ്ങ് കറിയായിരുന്നു കേട്ടാ. അങ്ങനെ അത് കഴിഞ്ഞ് വരുമ്പോഴേക്ക് നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് എനിട്ടുണ്ടാവും. ഇതായിരിക്കും കേട്ടോ അപ്പൊ കട്ടിലിന്റെ കോലം. വേഗം തന്നെ അതെല്ലാം ഒതുക്കി അടിച്ചു വാരല് പരിപാടികളൊക്കെ ഇനി തീർക്കും. നമുക്കിന്നപ്പൊ ഒരു സ്ഥലം വരെ പോവാനുണ്ടായിരുന്നു. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും റെഡിയായി ഇറങ്ങിട്ടാ. എലക്ഷൻ ആവാറായോണ്ട് തന്നെ റോട്ടിൽ മൊത്തം നമ്മുടെ സ്ഥാനാർത്ഥികളുടെ ഒക്കെ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പോയ സ്ഥലത്തെത്തി. അവിടെ നിന്ന് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടാ. തിരിച്ചു വരുമ്പോ ഓട്ടോയിൽ എല്ലാരും കൂടി കൊള്ളാത്താരോട് ഞാനൊന്ന് അമ്മയുടെ മടിയിലാണ് ഇരുന്നേ. ഇപ്പോഴേ എനിക്ക് അമ്മയുടെ മടിയിലിരിക്കാൻ പറ്റുന്ന സന്തോഷം കൊണ്ട് വീഡിയോ എടുത്തതാണ് കേട്ടാ. ഉച്ചകാലത്ത് ഊണ് കഴിക്കണ നേരത്താണ് കേട്ടോ നമ്മൾ തിരിച്ചെത്തി. ഇനിയപ്പോ അത് കഴിക്കാൻ പോവാണ്. ഇന്നത്തെ അപ്പൊ ഊണിന് നമുക്ക് സാമ്പാറും പുളിഞ്ചിയും അച്ചാറും പപ്പടമൊക്കെ ആയിരുന്നു കേട്ടാ. ഈ മാങ്ങച്ചാറപ്പൊ നമ്മൾ വീട്ടിൽ തന്നെ ഇട്ടതാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഉള്ളതെല്ലാം കൂടി കൂട്ടി ഉച്ചക്കത്തെ ഊണൊക്കെ കഴിച്ചു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.